nimishapriyaയ്ക്ക് മാപ്പില്ല എന്ന് കൊല്ലപ്പെട്ട yemen പൗരന്റെ സഹോദരൻ. വധശിക്ഷയല്ലാതെ മറ്റൊന്നിനും തയ്യാറല്ല എന്നും തലാലിന്റെ സഹോദരൻ അബ്ദുൾ ലത്തീഫ് മഹദി പറഞ്ഞു. മുഹമ്മദ് ഷഹീദും പി ബസന്തുമാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം പി ബസന്തിലേക്ക് പോകാം. ബസന്ത്, ഇപ്പോൾ കേന്ദ്ര സർക്കാർ വളരെ ജാഗ്രതയോടുകൂടിയാണ് ഈ വിഷയത്തിൽ പ്രതികരണം പോലും നടത്തുന്നത്. അവർക്ക് യമനിലെ സാഹചര്യം അറിയാം. നമുക്ക് നമ്മുടെ എംബസി പോലും അടച്ചു വരേണ്ടി വന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടിയുള്ള ഇടപെടലാണ് നടക്കുന്നത്. ഇപ്പോൾ കുടുംബം ബ്ലഡ് മണി, ആ കുടുംബം ആദ്യം മാപ്പ് നൽകണം, അത് കഴിഞ്ഞ് ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാകണം. അതിനുള്ള ശ്രമങ്ങളൊക്കെ എങ്ങനെയാണ് ബസന്ത്?
വിദേശ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ഇന്നലെയാണ് ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായിട്ടൊരു പ്രതികരണം വന്നത്. അതായത് ആ കുടുംബവുമായി ബന്ധപ്പെട്ട്, അതായത് nimishapriyaയുടെ കുടുംബത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വിദേശ മന്ത്രാലയത്തിന്റെ നിലപാട്. ഈ വധശിക്ഷ നീട്ടിവെച്ചത് പോലും nimishapriyaയുടെ അമ്മയുടെ ഇടപെടൽ തന്നെയാണ്. അവർ നൽകിയ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തത് എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതായത് പല ഇടപെടലുകൾ പല ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അവയെല്ലാം തന്നെ ഇതിന്റെ ഇവരുടെ ഈ തൽക്കാലത്തേക്ക് വധശിക്ഷ മാറ്റിവെക്കുന്ന കാര്യത്തിലേക്ക് നീക്കിയിട്ടുണ്ട്.
ശരി ബസന്ത്, ഞാനൊന്ന്
പക്ഷേ